നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത അമൃതത്തിൽ പരമ്പരയിൽ നമ്മൾ കണ്ടത് കാളിന്ദി നദിയിൽ കുളിക്കാനിറങ്ങിയതായിട്ടുള്ള അക്രൂരൻ മുങ്ങിയപ്പോൾ ആദ്യം രാമകൃഷ്ണന്മാരെയും പിന്നീട് പൊങ്ങിയതിന് ശേഷം വീണ്ടും മുങ്ങിയപ്പോൾ വൈകുണ്ഠ ദർശനവും ഭഗവാൻ കൊടുത്തതനുസരിച്ചിട്ട് കണ്ടു എന്നാണ്. ശംഖചക്ര ഗദാത്മാദികൾ ധരിച്ച ലക്ഷ്മി ഭഗവതിയോടുകൂടി മറ്റ് പാർഷദന്മാരും വൈകുണ്ഠത്തിൽ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെയും ആ ദർശനം പാലാഴിയിൽ അലയടിക്കുന്നതായിട്ടിങ്ങനെ കണ്ടു. ഇത് കുട്ടികളൊന്നുമല്ല എന്നൊരു ബോധം അല്പസമയത്തേക്കെങ്കിലും അക്രൂരന് കൊടുക്കാം എന്ന് ഭഗവാൻ തീരുമാനിച്ചതുകൊണ്ട് രണ്ട് കൈയും ശിരസിൽ വെച്ചു ഭഗവാനെ സ്തുതിക്കുകയാണ്. അക്രൂര ഉവാച നതോസ്മ്യകം ത്വാഖിലഹേതുഹേതും നാരായണം പൂരുഷമദ്യമവ്യയം എന്നാഭിജാതാദരവിന്ദകോശാത് ബ്രഹ്മാവിരാസീത് യഥേഷ ലോക. ആദ്യം തന്നെ പറയണ അഖിലഹേതുഹേതും നാരായണം പൂരുഷം അഹം നതോസ്മി. ആരെയാണ് ഞാൻ നമസ്കരിക്കുന്നത്? നാരായണനെയാണ്. ഏത് നാരായണനാണ്? ആദ്യമായിട്ടുള്ള പുരുഷൻ, ഈ ലോകത്തിൽ ആദ്യം ഉണ്ടായതും പിന്നെ എല്ലാറ്റിനും കാരണമായിട്ടുള്ളത് അഖില ഹേതു ഹേതും, ഹേതുക്കൾക്കും ഹേതുവാണ് ഭഗവാൻ. നീയോ എന്നാഭിജാതാത് അരവിന്ദകോശാത്, ഏതൊരു ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായത്. തുടർന്ന് ഈ ലോകങ്ങളൊക്കെ ബ്രഹ്മാവ് ഉണ്ടാക്കുകയും ചെയ്തു. ബ്രഹ്മാവിരാസീ യഥേഷ ലോക, ഏതൊരു ഭഗവാന്റെ നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചുവോ, ഏതൊരു മഹാപുരുഷനാണ് ആദ്യമായിട്ട് തന്നെ ഉണ്ടായത്, എല്ലാറ്റിനും കാരണമായിരിക്കുന്ന നാരായണനായിക്കൊണ്ട് നമസ്കാരം. ഭൂത്തോയമഗ്നി പവനക്കമാതിർ മഹാനജാതിർ മന ഇന്ദ്രിയാണി സർവേന്ദ്രിയാർത്ഥ വിബുധാച്ച സർവേ ഏകേതവത്തേ ജഗദൊങ്കഭൂത. സർവേശ്വര, ഇന്നോളം ഉണ്ടായിട്ടുള്ളതെല്ലാം അവിടുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഭൂ എന്ന് പറഞ്ഞാൽ ഭൂമി, തോയം വെള്ളം, അഗ്നി പഞ്ചഭൂതങ്ങളിലൊന്നായിട്ടുള്ളത് പവനം കാറ്റ്, കം ആകാശം. അപ്പൊ ചുരുക്കം പഞ്ചഭൂതങ്ങൾ അല്ലേ? ഭൂമി, വെള്ളം, അഗ്നി, ആകാശം, കാറ്റ്, വായു, ഇതെല്ലാം സർവേശ്വര. പിന്നെ മഹാനജാതിർ മന ഇന്ദ്രിയാണി, മഹത്തത്വം നാരായണീയത്തിൽ പറഞ്ഞല്ലോ ആ മഹത്തത്വം. പിന്നെ മായ, അതാണ് അജം.
മഹാൻ അജാ അതി മന ഇന്ദ്രിയാണി, മനസ്സ്, പിന്നെ 10 ഇന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, ഇതെല്ലാം അവിടുന്ന് തന്നെയാണ്. ഭൂത്തോയമഗ്നി പവനക്കമാതിർ മഹാനജാതിർ മന ഇന്ദ്രിയാണി സർവേന്ദ്രിയാർത്ഥ വിബുധാച്ച സർവേ ഏകേതവത്തേ ജഗദൊംഗഭൂതാ. ഈ കാണുന്ന എല്ലാം സർവേശ്വര അവിടെ നിന്നുണ്ടായതാണ്. അവിടെ നിന്ന്, അവിടത്തേയിൽ നിന്നല്ലേ ഇതെല്ലാം ഉണ്ടായത്. ജഗതോംഗഭൂത, ഈ ലോകത്ത് മുഴുവനും അങ്ങയുടെ ഓരോരോ ശരീരാവയവങ്ങളിൽ നിന്ന് ഉണ്ടായതല്ലേ എന്ന് ചോദിക്കുകയാണ്. നൈതേഷ്ടരൂപം വിദുരാത്മനത്തെ കജാതയോനാത്മതയാ ഗൃഹീത അജോനുബദ്ധ ഗുണൈരജയ ഗുണാത്പരം വേദന തേ സ്വരൂപം. സർവേശ്വര, അങ്ങയുടെ ഈ വക രഹസ്യങ്ങളോ യഥാർത്ഥ അറിവോ അറിവുള്ളവർക്കൊന്നും ഒരുപാട് ആളുകൾക്കില്ല. വിദുരാത്മനസ്തേ, അങ്ങയുടെ ശരീരത്തെ അറിവുള്ളവർ ന വിദു, അറിയുന്നില്ല. ആർക്കാ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാൻ കഴിയുക? ഭഗവാനെ കുറിച്ചുള്ള ഏറ്റവും ശരിക്കുള്ള അറിവ് ഏതാ അറിയോ? ഭഗവാനെ അറിയാൻ കഴിയില്ല എന്നുള്ള അറിവ്. അതറിവാണ്. അത് വെറുതെ തമാശ പറയാമെന്ന് വിചാരിക്കേണ്ട. ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ കഴിയില്ല എന്നറിഞ്ഞാൽ അയാൾ അറിയേണ്ടത് അറിഞ്ഞു എന്നാ. തൻ്റെ അറിവിൽ പെട്ടതല്ല എന്നറിഞ്ഞതുകൊണ്ടാണ് അറിയാൻ കഴിയില്ല എന്ന് പറയണത്. അവിടേക്ക് എത്തിയെന്നർത്ഥം. അവിടേക്ക് പെട്ടെന്ന് എത്തില്ല. അത് അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്തതാണ്. അപ്പം അറിവായി, അത് അതൊരറിവാണ്. അതുകൊണ്ട് സർവേശ്വര അജാതയോനാത്മതയാ ഗൃഹീത. എന്താണ് അറിയാതിരിക്കാനുള്ള കാരണം? ഭഗവാൻ തെറ്റിച്ച മായയിൽ കുടുങ്ങിയിട്ട് അജാതയോനാത്മതയാ, ആ മായയിലാണ്ട് പെട്ടാൽ സത്യത്തെ അറിയാതെ എല്ലാവരും മായയിൽ കുടുങ്ങി അങ്ങനെ ജീവിച്ചു പോവുക പ്രപഞ്ചത്തിൽ. അജോനുബദ്ധ ഗുണൈരജായ, അജം നുന മായ, മായാൽ ബന്ധിക്കപ്പെട്ട് അങ്ങയുടെ സ്വരൂപത്തെ അറിയാതിരിക്കുന്നു. താം യോഗിനോ യജന്ത്യദ്ധ മഹാപുരുഷമീശ്വരം സാധ്യാത്മം സാധിഭൂതം ച സാധിദൈവം ച സാധവാ. യോഗികൾ മഹാപുരുഷനും ഈശ്വരനും ആയിരിക്കുന്ന അങ്ങയെ യജിക്കുകയാണ് ചെയ്യണത്. ചില ആൾക്കാർ യാഗാദി കർമ്മങ്ങളെ കൊണ്ട്, ചില ആൾക്കാർ യോഗമാർഗത്തിൽ കൂടെ, പലരും പലവിധം അങ്ങയെ അറിയുന്നു. ഏതെങ്കിലും ഒരു തരത്തിൽ അറിയണം, അല്ലെങ്കിൽ ഈ ജന്മം പാഴാണ് എന്നാണ്. സാധ്യാത്മമായിട്ടും സാധിഭൂതമായിട്ടും സാധിദൈവമായിട്ടും സജ്ജനങ്ങൾ അറിയുന്നു. മനസ്സിനായിട്ട്, ശരീരമായിട്ട്, പ്രപഞ്ചമായിട്ട് അങ്ങനെയൊക്കെ പറയുന്നു. മനസ്സിൽ കൂടെ ആ മൂന്ന് തരത്തിലാണ് സാധ്യാത്മം സാധിഭൂതഞ്ച സാധിദൈവം ച സാധവ. ത്രയ്യാ ച വിദ്യയാ കേചിൽ ത്വാം വൈ വൈദാനികാതിജ യജന്തേ വിദതറിയജ്ഞേ നാനാരൂപാമരാഖ്യയാ. ചിലര് വേദമാർഗങ്ങളിൽ കൂടിയിട്ടാണ് അറിയുന്നത്. വേദമൊക്കെ പഠിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി വേദാർത്ഥ തത്വങ്ങൾ വേദാന്തം ഉൾക്കൊണ്ട് ഭഗവാനെ അറിയുന്നു.
വേദാന്തം എന്ന് പറയുമ്പോൾ വേദത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ഈശ്വര തത്വമാണ്. വേദം എന്ന് പറഞ്ഞാൽ വേദം പുറമേയുള്ളതേ ആവുന്നുള്ളൂ. വേദവും വേദാന്തവും തമ്മിലുള്ള വ്യത്യാസമാണ്. വേദാന്തം എന്ന് പറഞ്ഞാൽ ജ്ഞാനം കുറേയും കൂടിയാണ്. വേദം എന്ന് പറഞ്ഞാൽ പുറത്തേക്കുള്ള വേദം ആവുന്നുള്ളൂ. വേദാന്തം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജ്ഞാനം, അതിൽ പറയപ്പെടുന്ന തത്വം, അതാണ് വേദാന്തം. അങ്ങനെ ചിലരറിയുന്നു. ഏകേത്വാഖില കർമാണി സന്യസ്യോപശമംഗത ജ്ഞാനിനോ ജ്ഞാനയജ്ഞേന യജന്തി ജ്ഞാനവിഗ്രഹം. ജ്ഞാനവിഗ്രഹമായിരിക്കുന്ന അങ്ങയെ ചിലർ ജ്ഞാനയജ്ഞം കൊണ്ടാണ് അറിയുന്നത്. ഗീത, ഉപനിഷത്ത് മുതലായിട്ടുള്ള ശാസ്ത്രങ്ങളിൽ കൂടിയിട്ട് അറിയുന്നതൊക്കെ ജ്ഞാനമാർഗം എന്ന് പറയാം. നിഷേധിച്ച് നിഷേധിച്ച് ലോകത്തിലുള്ളതൊന്നുമല്ലാത്ത ഒന്നാണ് ഈശ്വരൻ എന്ന് പറയുന്നതിനാണ് ജ്ഞാനയോഗം. ജ്ഞാനികൾക്ക് അത് എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. ഉപനിഷത്തോ ബാക്കി കാര്യങ്ങളോ വേദങ്ങളോ സാധാരണക്കാർക്ക് അത്ര വേഗം പ്രാപ്യമല്ല. ഇതം വിദംശം നിരീഹം നിർവികാരം ഓങ്കാരം, ഇതൊക്കെ പെട്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാവുമോ? അതുകൊണ്ട് കൃഷ്ണാന്ന് വിളിക്കണ ഭാവമാണ് സാധാരണക്കാർക്ക് ഏറ്റവും മാർഗം നല്ലത്. ഏകേത്വാഖില കർമാണി സന്യസ്യോപശമംഗത, എല്ലാ പ്രപഞ്ചബന്ധങ്ങളും വിട്ട സർവസംഗ പരിത്യാഗിയായിട്ടുള്ള അങ്ങനെ ഭഗവാനെ ആശ്രയിക്കുന്നവർ ജ്ഞാനമാർഗത്തെ ആശ്രയിക്കുന്നവരാണ്. വേറെ ചിലരാവട്ടെ അന്യേച സംസ്കൃതാത്മാനോ വിദനാവിഹിതേനതേ യജന്തി തന്മയസ്ത്വാം വൈ ബഹുമൂർത്തേകമൂർത്തികം. പലതരത്തിലുള്ള ശരീരം എടുത്തുകൊണ്ടുള്ള ഈശ്വരനെ പല രീതിയിൽ ഭജിക്കും. ദേവിയായിട്ടും കാളിയായിട്ടും ശിവനായിട്ടും പലരായിട്ടും അയ്യപ്പനായിട്ടും പല മൂർത്തി ഭേദങ്ങളെ കൊണ്ട് ബഹുമൂർത്തി ഏകമൂർത്തികം, ഏകമൂർത്തിയായിരിക്കുന്ന അങ്ങയിൽ പല മാർഗങ്ങൾ കൂടിയിട്ടാണ് ഒടുവിൽ എത്തിച്ചേരുക. ഇതൊന്നുമല്ല ഈശ്വരൻ എന്നുള്ള തത്വം മനസ്സിലാക്കുമ്പോൾ ബഹുമൂർത്തി സങ്കല്പത്തിൻ്റെ ആവശ്യം ഇല്ലാതെ വരുന്നു. ഒക്കെ ഒന്ന് തന്നെയാണ് എന്ന് ഒടുവിലാണ് എത്തിച്ചേരുന്നത്. ചിലർ ശിവമാർഗത്തെ ആശ്രയിച്ച് ശിവനിൽ കൂടെ കാണുന്നു. താമേവാന്യേ ശിവോക്തേന മാർഗേണ ശിവരൂപിണം ബഹ്വാചാര്യ വിഭേദേന ഭഗവൻ സമുപാസതേ. പല ആചാര്യന്മാർ പല അഗസ്ത്യോക്ത മാർഗങ്ങളിൽ കൂടിയിട്ടുണ്ട്. പല മഹർഷിമാർ വെച്ചിട്ടുള്ള പല മാർഗങ്ങളിൽ കൂടിയിട്ട് ഭഗവാനെ അങ്ങയെ ഉപാസിക്കുന്നവരും ഉണ്ട്. സർവ ഏവ യജന്തിത്വാം സർവദേവമഹേശ്വരം ഏപ്യന്യദേവതാ ഭക്താം യദ്യപ്യന്യതിയ പ്രഭോ. ഗീതയിലൊക്കെയും പറഞ്ഞിട്ടൊരു കാര്യമാണ്. അന്യദേവതകൾ എന്ന് പറഞ്ഞാൽ നമ്മളീ പറയണ കൃഷ്ണനോ വിഷ്ണുവോ അല്ലാത്ത ദേവിയാവാൻ ശിവനോ ആരെ ഭജിച്ചാലും അതൊക്കെ അവസാനം എത്തിച്ചേരുന്നത് എവിടെ അറിയോ? ഒറ്റ സ്ഥലത്താണ്. കാരണം ഈശ്വരൻ ഒന്നേ ഉള്ളൂ. പല ഈശ്വരന്മാരെ നമ്മൾ ഭാവനയാണ്. നമ്മുടെ ഭാവനയ്ക്കും അഭിരുചിക്കും അനുസരിച്ച് കൽപ്പിക്കുന്നതാണ്. ഈശ്വരനിൽ ബഹുത്വമില്ല. ഇപ്പം ബഹുദൈവ ആരാധന എന്ന് പറയണതോ ആരാധനയിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന സത്യം മനസ്സിലാക്കാൻ തന്നെയാണ് ബഹുദൈവ ആരാധനയെയും ഉപയോഗിക്കേണ്ടത്. അവസാനം ഈ ബഹുദൈവ ആരാധകൻ എന്ത് മനസ്സിലാക്കണം? ഇതെല്ലാം ഒന്നാണ്. അല്ലെങ്കിൽ അത് ബഹുത്വത്തിലേക്ക് ഇങ്ങനെ പോവുക എന്നല്ലാണ്ട് ഉപാസകൻ ഉയരില്ല.
ഉയരണം എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്നാണ് എന്നുള്ളൊരു ബോധം ഉള്ളിലുണ്ടാവണം. അതില്ലെങ്കിൽ ബഹുദൈവാരാധന ചിലപ്പോൾ വിനയം ഒരു ബഹുദൈവാരാധനയുടെ ആരാധനയുടെ കുഴപ്പമല്ല അല്ലേ? ഇപ്പം സഹസ്രാക്ഷി സഹസ്രപാത് എന്ന് ലളിതാ സഹസ്രനാമത്തിൽ സഹസ്രാക്ഷ സഹസ്രപാത്, എന്താ ഒരു വ്യത്യാസം നോക്കൂ, ഒരു വ്യത്യാസമില്ല. പല കണ്ണുകൾ, പല കാലുകൾ, പല അവയവങ്ങളുള്ള ദേവിക്ക് നമസ്കാരം, അതുള്ളതായ വിഷ്ണുവിന് നമസ്കാരം, അതൊക്കെയുള്ള ശിവനായിട്ട് നമസ്കാരം. രൂപവും ഭാവവും സ്വഭാവവും ഒക്കെ ഒന്നല്ലേ, ഒന്നേ ഒന്നാണ്. അപ്പം ആ ഈശ്വരന് സ്ത്രീ പുരുഷ ഭേദം പോലും ഇല്ല. നപുംസകാണോ? അതുമല്ല. ഇതൊന്നുമല്ലാത്ത ആ ഒരു ശക്തിയാണ്. അന്യദേവതയായിട്ട് ഭജിക്കുന്നാലും വിരോധമില്ല. അവൻ അവസാനം ഒരു ശക്തിയിൽ തന്നെയാണ് എത്തിച്ചേരുന്നത്. വലിയൊരു അറിവാണ്, അത് ഉണ്ടാവണം. ദേവതാമൂർത്തി ഭേദങ്ങൾ വേറെ വേറെ എന്ന ധാരണ സത്യത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇവിടെ ഇപ്പം നമ്മൾ ദേവിയെ ഭജിച്ചു, ശിവനെ, അത് തെറ്റൊന്നുമില്ല, അങ്ങനെയും ഭജിക്കാം. പക്ഷെ ഇതൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മുടെ ഭാവന നമ്മുടെ ഒരു ഇതാണ്, സൗകര്യത്തിന് വേണ്ടി ഈ രൂപത്തെ കൽപ്പിച്ചു എന്നല്ലാണ്ട് സത്യത്തിൽ ഈശ്വരന് ബഹുത്വമില്ല. വിഷ്ണുവല്ല, ശിവനല്ല, ബ്രഹ്മാവല്ല, ദേവിയല്ല, ഒന്നുമല്ല ഈശ്വരൻ. ആ ഒരു അറിവോട് കൂടി ബഹുദൈവ ആരാധന നടത്താം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏതുപോലെ യഥാത്രി പ്രഭവ നദ്യാ പർജന്യ പൂരിത പ്രഭോ പിശന്തി സർവത സിദ്ധം തദ്ദത്താം ഗതയോന്തതാ. എല്ലാ നദികളും എത്തിച്ചേരുന്നത് എവിടെയാണ്? കടലിലാണ് അല്ലേ? അതേപോലെ എല്ലാ ഭക്തിയും അവസാനം ഒരു ശക്തിയിലാണ് എത്തിച്ചേരുന്നത്. പുനർജന്മമെല്ലാം ഇല്ലാണ്ട് മോക്ഷം പ്രാപിക്കുന്നത് ഒരേ ഒരു ശക്തിയിലാണ് ജീവന്മാർ. അത് ശിവനായിട്ട് കണ്ടാലും വിഷ്ണുവായിട്ട് കണ്ടാലും ദേവിയായിട്ട് എന്ത് കണ്ടാലും ഏത് രീതിയിൽ നമ്മൾ ഉപാസിച്ചാലും ഒറ്റ ദൈവത്തെ തന്നെയാണ് ഉപാസിക്കുന്നത്, സംശയമൊന്നും വേണ്ട. ഗീതയിൽ ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഏ പെന്ന ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധ അന്യത. അർജുന, വേറെ ദേവന്മാരെ ഭജിച്ചാലും എന്നെ തന്നെയാണ് അവൻ ഭജിക്കുന്നത്. അവനറിയുണ്ടാവില്ല ചിലപ്പോൾ, അവനറിയാതെ എന്നെ തന്നെയാണ് ഭജിക്കുന്നത്. ഒരു രൂപമാറ്റം അവൻ്റെ മനസ്സിലേ ഉള്ളൂ, എനിക്കൊന്നുമില്ല കേട്ടോ എന്നാണ് പറയണത്. സത്വം രജത്തമ ഇതി ഭവത പ്രകൃതിർഗുണാതേഷു ഹി പ്രാകൃത പ്രോധ ആ ബ്രഹ്മാതാവരാധയ. ആ ഭഗവാൻ തന്നെയാണ് സത്വരജസ്തമോ ഗുണങ്ങളെ സ്വീകരിച്ച് വിഷ്ണുവായിട്ടും ബ്രഹ്മാവായിട്ടും ശിവനായിട്ടും വർത്തിക്കുന്നത്. ബ്രഹ്മാവായിട്ട് നിലനിർത്തുന്നു, വിഷ്ണുവായിട്ട് നിലനിർത്തുന്നു, ബ്രഹ്മാവായിട്ട് സൃഷ്ടിക്കുന്നു, ശിവനായിട്ട് സംഹരിക്കുകയും ചെയ്യുന്നു. ഇപ്പം സത്വരജസ്തമോ ഗുണങ്ങളുടെ ഈ ലോകത്തിലുള്ളതായ സ്ഫുരണം വാസ്തവത്തിൽ ഒരു ഭഗവാനിൽ തന്നെയാണ് മൂന്ന് ഗുണങ്ങളായിട്ടും മൂന്ന് ദൈവങ്ങളായിട്ടും കാണുന്നത്. തുഭ്യം നമസ്തേ തവിശക്തദൃഷ്ടയേ സർവാത്മനേ സർവധിയാം ച സാക്ഷിണേ ഗുണപ്രവാഹോയം അവിദ്യയാകൃത പ്രവർത്തതേ ദേവനിർയാത്മസൂ.
അങ്ങനെയുള്ള എല്ലാ ബുദ്ധിക്കും സാക്ഷിയായിട്ട് വർത്തിക്കുന്ന അങ്ങേക്ക് നമസ്കാരം. ഗുണപ്രവാഹോയം അവിദ്യയാകൃത. സത്വരജത്തമോ ഗുണങ്ങളുടെ ഈ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് അവിദ്യ കൊണ്ടാണ്. വിദ്യയുള്ളവർക്ക് ഇതൊന്നും വേറെ വേറെ തോന്നണില്ല. സത്വഗുണമായാലും രജോ ഗുണമായാലും തമോ ഗുണമായാലും ദേവതിര്യങ് മൃഗ ആത്മസു, ഭഗവാന്റെ അവതാരങ്ങൾ പലതരത്തിലാണ്. ദേവനായിട്ട്, മനുഷ്യനായിട്ട്, മത്സ്യമായിട്ട്, മൃഗമായിട്ടൊക്കെ ഭഗവാൻ അവതരിക്കും ഇല്ലേ. തമോ ഗുണാധിക്യമുള്ള അവതാരങ്ങളാണ് മത്സ്യം, കൂർമ്മം, വരാഹം മുതലായത്. സാത്വിക ഗുണങ്ങളുള്ളതാണ് വാമനൻ, കപില, ഹംസാവതാരം ഇതൊക്കെ. ചിലതൊക്കെ നിർഗുണത്തിലേക്ക് കിടക്കും. രജോ ഗുണ അവതാരമാണ് ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, പരശുരാമൻ, നരസിംഹം ഇതൊക്കെ കുറച്ച് രജോ ഗുണമാണ്. രജോ ഗുണം തമസും കലർന്നിട്ടുണ്ട് തമോ ഗുണത്തിൽ, നരസിംഹാവതാരത്തിൽ. അങ്ങനെ പല അവതാരങ്ങൾ ദേവ നൃതിര്യകാത്മസു, ദേവന്മാരെ, മനുഷ്യനെ, അതുപോലെ മത്സ്യം, കൂർമ്മം മുതലായ ജീവികൾ, അങ്ങനെ പല അവതാരങ്ങൾ ഭഗവാൻ ഓരോ സന്ദർഭത്തിലെ ആവശ്യത്തിനനുസരിച്ചിട്ട് സ്വീകരിക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? അവിദ്യ കൊണ്ട് കൽപ്പിക്കപ്പെട്ടതാണ് ഭഗവാന്റെ അവതാരം. അവിദ്യ ആത്മനികൃതേ ഇതി തത് ബ്രഹ്മദർശനം. ഭാഗവതത്തിൽ തന്നെ പറയണു, എല്ലാ അവതാര കൽപ്പനകളും അവിദ്യ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. അവിദ്യ ആത്മനികൃതേ ഇതി തത് ബ്രഹ്മദർശനം. അവിദ്യ കൊണ്ട് ആത്മാവിൽ സങ്കല്പിക്കപ്പെട്ടതല്ലാതെ മനുഷ്യ മൃഗ മത്സ്യാദി ആ ശരീരത്തെ ഭഗവാൻ ആശ്രയിച്ചിട്ടുമില്ല, അങ്ങനെയുള്ള സ്വഭാവം കൈക്കൊള്ളുന്നും ഇല്ല. മുഖം തേവ നിരങ്ക്രിരീക്ഷണം ദ്യൗകം സുരേന്ദ്ര തവ ബാഹവോർണവ കുക്ഷിമരു പ്രാണബലം പ്രകൽപ്പിതം. പറയണം, അഗ്നിർമുഖം തേവ നിരംഗ്രിരീക്ഷണം സൂര്യോ നഭോ നാഭിരതോ ദിശശ്രുതി. വിരാട് പുരുഷ സങ്കല്പത്തിൽ ഈ ഭഗവാന്റെ ശരീരമാണ് പ്രപഞ്ചത്തിലത്തെ എല്ലാതും. അഗ്നിർമുഖം, ഭഗവാന്റെ മുഖത്തിനോടാണ് അഗ്നിയെ ഉപമിക്കുക. എന്ത് ചെയ്യുക? അഗ്നിയോട് ഉപമിക്കാം. വാക്ക് അഗ്നിയെ പോലെയാണ്. നല്ല സംഗതികൾ സൃഷ്ടിക്കാനും വാക്ക് മതി, അതേ സമയത്ത് എല്ലാവിധ അപകടങ്ങളും ഉണ്ടാക്കാനും ഒരു വാക്ക് മതി. സമുദ്രം ചാടിക്കിടക്കാൻ ഉള്ള കഴിവ് ഹനുമാനുണ്ടായിട്ടും അത് പ്രകാശിച്ചില്ല. ദുഃഖിച്ച് കിടക്കുന്ന ഹനുമാനെ ജാമ്പവാൻ പ്രകീർത്തിച്ചപ്പോഴാണ് എന്തുണ്ടായത്? ശരീരമാണ് വലുതാക്കി നിഷ്പ്രയാസം സമുദ്രം ചാടിക്കിടന്നത്. അപ്പോൾ വാക്കിൻ്റെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നേരെയാവില്ല, അല്ലെങ്കിലും അങ്ങനെ തന്നെ നീ എങ്ങനെ നേരെയാവാൻ പോണ്? പ്രകാരം നെഗറ്റീവ്സ് മാത്രം മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടിരുന്നാൽ നേരെയാവണ കുട്ടിയാണെങ്കിലും ആ കുട്ടി നേരെയാവില്ല. ആ വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്നാണ് പറയണം. ഇതേപോലെ നന്നാക്കാനും ചീത്തയാക്കാനും അതാണ് അഗ്നി. അഗ്നി സമാനമായിട്ടാണ് വാക്ക്. നല്ലതിനും മതി, കെട്ടതിനും മതി. അവനിരംഘ്രീക്ഷണം. അതുപോലെ തന്നെ അങ്ങയുടെ കണ്ണാണ് സൂര്യൻ, ചന്ദ്രൻ, ദിക്കുകളാണ് ചെവി, ദേവന്മാരൊക്കെ കൈകൾ, സമുദ്രം ഭഗവാന്റെ വയറ്, വസ്ത്രം ഭഗവാന്റെ സന്ധ്യ, ഭഗവാന്റെ വസ്ത്രം സന്ധ്യയാണെന്ന് പറയണു. ഭഗവാന്റെ ശ്വാസമാണ് ഈ ലോകത്തിലത്തെ കാറ്റ്. രോമാണി വൃക്ഷ ഔഷധയ ശിരോരുഹ മേഘാപരത്യാത്തി നഗാനി തേദ്രയ. രോമമാണ് ലോകത്തിലത്തെ വൃക്ഷങ്ങൾ. ശിരസ് സത്യലോകവും പർവ്വതങ്ങളൊക്കെ അസ്ഥിയാണ്, ഭഗവാന്റെ അസ്ഥിയാണ് അത്രേ പർവ്വതങ്ങൾ. നിമേഷണൻ രാത്രഗനീ പ്രജാപതിർ മെട്രത്വവൃട്ടിത്തവ വീര്യമിഷ്യതേ. ഭഗവാന്റെ വീര്യമാണ് മഴ. നിമേഷണം, കണ്ണ് തുറക്കലും അടയ്ക്കലും ആണത്രേ രാത്രിയും പകലും. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലത്തെ എന്തെല്ലാം സംഗതികൾ ഉണ്ടോ അതെല്ലാം സർവേശ്വര അവിടുന്നല്ലേ. ഭവനത്വയ്യവ്യയാത്മൻ പുരുഷേ പ്രകൽപ്പിത ലോകാസഫല ബഹുജീവസങ്കുല യഥാചലേ സഞ്ചിഗതേ ജലോകസോപി ഉദുംബരേവ മശകാമനോമയേ. ഈ സംസാര വൃക്ഷത്തിലിരിക്കുന്നതായിട്ടുള്ള നമ്മൾ ഭഗവാനെയോ സംസാരത്തെയോ അറിയുന്നില്ല. ഏതുപോലെ ഉദുംബരേ, അത്തിമരത്തിൽ കുറേ ഈച്ചകളുണ്ട് എന്ന് കൂട്ടുക, അങ്ങനെ പറഞ്ഞു നടക്കണു. ഈച്ച ഏത് ഈച്ച ആയിക്കോട്ടെ, തേനീച്ചയാവാം, സാധാരണ ഈച്ചയാവാം. പക്ഷെ ആ വൃക്ഷം എന്നുണ്ടായിന്നോ അതിൻ്റെ തടി എത്രയാണെന്നോ അതിലെത്ര ഇലകളുണ്ടോന്നോ അറിയാതെ ഈ വൃക്ഷത്തിലിരിക്കുന്ന ഈച്ചകളെ പോലെ സംസാര വൃക്ഷത്തിൽ നമ്മളൊക്കെ ഈച്ചകളാണ്. ഇത് എവിടുന്നുണ്ടായി, എത്ര കാലം ഉണ്ടാവും, എവിടേക്കാണ് പോകുന്നത്, ചലനങ്ങൾ എന്തൊക്കെയാണ്, ഈ ലോകത്തെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ? ആർക്കും അറിയാതെ ഏതാ പ്യുതുംബരേവ മശക മനോമയ. മശകം എന്ന് പറഞ്ഞാൽ ഈച്ച. ഈച്ചപ്രാണികളൊരു വൃക്ഷത്തിലിരുന്നാൽ അതിനെക്കുറിച്ച് അറിയാത്തതുപോലെ സംസാര വൃക്ഷത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളതിനെ അറിയാതെ എന്തൊക്കെയോ അറിഞ്ഞു എന്ന് നടിച്ചിതാ കാട്ടിക്കൂട്ടണു. അനന്തപജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. ഇത്രയും വലിയൊരു ഭൂഗോളം, ഇതിൻ്റെ അറ്റം വല്ലോരും കണ്ടിട്ടുണ്ടോ? അതിലൊരു മുക്കിലിരുന്നിട്ട് ഞാൻ പ്രകൃതിയെ കീഴടക്കി, ഞാൻ ചന്ദ്രനിലേക്ക് പോയി, വേറൊന്നാണ് എന്ന് മനുഷ്യൻ അഭിമാനിക്കുക എന്നല്ലാണ്ട് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? പറയണ യാനി യാനീക രൂപാണി കീടനാർത്ഥം വിഭർഷി തൈരാമിട്ടഷോ ലോക മുദാഗായന്തി ദേശ നമക്കാരണമത്സ്യായ പ്രളയാപ്തിചരായ ച ആശീഷ്ണേ നമസ്തുഭ്യം മധുകൈടഭമൃത്യവേ. മത്സ്യമായി അവതരിച്ച പ്രളയ ജലത്തിൽ സഞ്ചരിച്ച അവിടത്തേക്ക് നമസ്കാരം. മധുകൈടഭന്മാരെ വധിച്ചതായിട്ടുള്ള ഭഗവാന് നമസ്കാരം. മധുകൈടഭന്മാരെ ദേവിയാണ് വധിക്കാൻ സഹായിച്ചത്. വിഷ്ണു ഉറങ്ങി എന്നുള്ള കഥയൊക്കെ പറയും ദേവി മഹാത്മ്യത്തിലും. ദേവി ഉറങ്ങിയപ്പോൾ വധിക്കാൻ പറ്റിയ അവൻ അവസാനം ഉണർന്നിട്ട് ദേവി വേണ്ടി വന്നു ഉണർത്താൻ. ഉറങ്ങിയ കാര്യം നടക്കില്ലാവോ, ദേവി വേണ്ടി വന്നു ഉണർത്താൻ. ദേവി ഉണർത്തിയിട്ടാണ് മധുകൈടഭന്മാരെ വധിക്കുന്നത്. അഗൂപാരായ ബൃഹതേ നമോ മന്ദരധാരിണേ.
മന്ദരപർവ്വതമായി പാലാഴിമദനത്തിന് സഹായം ചെയ്ത് മന്ദരത്തെ ഉദ്ധരിച്ച ഭഗവാൻ നമസ്കാരം. ക്ഷിത്യുദ്ധാര വികാരായ നമഃസൂകരമൂർത്തയേ. ഭൂമിയെ വെള്ളത്തിൽ പ്രളയജലത്തിൽ നിന്ന് ഉയർത്തിയ ആ വരാഹസ്വരൂപിയായ ഭഗവാന് നമസ്കാരം. നമസ്തേ അദ്ഭുതസിംഹായ സാധുലോകഭയാപക. രൂപമെടുത്ത് ഹിരണ്യകശിപുവിനെ വധിച്ചതായിട്ടുള്ള ഭഗവാന് നമസ്കാരം. സാധുക്കൾക്കും സജ്ജനങ്ങൾക്കും ഭഗവാനെ പേടിയുണ്ടോ എന്നാണെങ്കിൽ ഒട്ടുമില്ല. കാരണം സജ്ജനങ്ങളെ ഭഗവാൻ ഉപദ്രവിക്കില്ല. ഈ ഘോരത്തൊക്കെ ആരോടേ ഉള്ളൂ? ദുഷ്ടന്മാരോട്. ഭഗവാൻ വന്ന് കാക്കൽ നമസ്കരിച്ചാൽ ഭഗവാൻ പിന്നെ ആ ഭക്തനോട് ഉള്ള ക്രോധമൊക്കെ എവിടെയാ കൊണ്ടയ്ക്കേണ്ടത് നിശ്ചയം ഉണ്ടാവില്ല എന്നാണ്. കാരണം പ്രഹ്ലാദൻ വന്ന് നമസ്കരിച്ചപ്പോൾ കൃപയാ പരിപ്ലുത, കണ്ട് കണ്ണെന്നും വെള്ളം ആർദ്രമായിട്ട് വന്ന് ഭഗവാൻ കൃപയാ കാരുണ്യത്തോടു കൂടിയിട്ട് ആ പ്രഹ്ലാദൻ്റെ കയ്യിൽ തല വെച്ച് തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കുകയാണ്. ദേഷ്യമൊക്കെ എവിടേക്കേ പോയി നിശ്ചയില്ല. ഭക്തൻ്റെ മുമ്പിൽ ഭഗവാന് കോപിക്കാൻ കഴിയില്ല. ഭഗവാന്റെ ഏറ്റവും വലിയ ബലഹീനത എത്ര ഭക്തൻ. രുക്മിണിയോട് ബലഹീനതയില്ല, ഗോപികളോട് ബലഹീനതയില്ല. അഹങ്കാരം ഉണ്ടായപ്പോൾ അവർ ഉപേക്ഷിച്ചു പോയി. രുക്മിണിയുടെ അഹങ്കാരത്തെ തീർത്ത് ആരോടും ഭഗവാൻ ഒരു വിധേയത്വമില്ല. എന്നാൽ ഭക്തനൊന്ന് പറഞ്ഞാൽ അതിലപ്പുറം ചെയ്യാനുള്ള കഴിവില്ല അത്രേ. ഭഗവാന് ഭക്തനോട് മാത്രമാണ് ചെറുതായിട്ടൊരു അടിമത്തോ അല്ലെങ്കിൽ ബലഹീന. എന്നെ കെട്ടാൻ ഭക്തി കൊണ്ടേ പറ്റുള്ളൂ. പല ദിക്കിലും പറഞ്ഞിട്ട് ഒരു ആനയെ ആനക്കാരൻ തോട്ടി വെച്ച് നിയന്ത്രിക്കുന്ന പോലെ ഭക്തൻ എന്നെ നിയന്ത്രിക്കണു. ആലോചിച്ച് നോക്കുക, ആ തോട്ടി ചെവിയിൽ ചാരി വെച്ചിട്ട് പാപ്പാൻ പോവും. തോട്ടി വീണ ആനയ്ക്ക് അടിയ. അപ്പം അത് എത്രമാത്രം അനുസരിച്ച് നിൽക്കുന്നു, അതുപോലെ ഭഗവാൻ ഭക്തനെ അനുസരിച്ച് നിൽക്കുന്നു. അതുകൊണ്ട് പരശുരാമനായിട്ട് അവതരിച്ചതായിട്ടുള്ള ഭഗവാന് നമസ്കാരം. അത് ശ്രീരാമനായിട്ട് അവതരിച്ച ഭഗവാന് നമസ്കാരം. ശ്രീകൃഷ്ണൻ, കൽക്കി, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ നമസ്തേ വാസുദേവായ നമസ്സങ്കർഷണായ ച പ്രദ്യുമ്നായ അനിരുദ്ധായ സത്വദമ്പതയേ നമ. പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സങ്കർഷണൻ, വാസുദേവൻ മുതലായ ഭാവങ്ങളിലൊക്കെയും അവതരിക്കാൻ പോകുന്ന ഭഗവാന് നമസ്കാരം. നമോ ബുദ്ധായ ശുദ്ധായ, നീ ബുദ്ധാവതാരം സ്വീകരിക്കുന്നതും ഭഗവാനാണ്. മ്ലേച്ഛപ്രായ ക്ഷത്രഹന്ത്രേ നമസ്തേ കൽക്കിരൂപിണേ, മ്ലേച്ഛന്മാരെ വധിക്കാനായി കൊണ്ട് കൽക്കിയായി അവതരിക്കാൻ പോകുന്നതും അവിടുന്ന് തന്നെയാണ്. ഇങ്ങനെ ഓരോരോ നിലയ്ക്കുള്ള അവതാരങ്ങൾ എടുക്കണു. ഭഗവൻ ജീവലോകോയം മോഹിതാത്തവമായ അഹം മമേത്യതഗ്രാഹോ താമ്യതേ കർമ്മവത്മസൂ. അങ്ങയുടെ മായയിൽ അങ്ങനെ കുടുങ്ങി ഞാൻ എന്നും എൻ്റേത് എന്നും ആ ഒരു ഭാവം വെച്ച് മായയ്ക്ക് അതീതനാവാൻ പലർക്കും സാധിക്കണില്ല. അതിനെന്താ കാരണം? ആത്മാത്മജാകാരധാരാർത്ഥ സ്വജനാദിഷു. ആത്മാ അവിടെ ശരീരം എന്നർത്ഥമാണ് കേട്ടോ, ആത്മാവല്ല. വാക്കുകൾക്ക് പല അർത്ഥമാണ്.
ആത്മാവിൽ ബുദ്ധി ഉണ്ടായാൽ നന്നായില്ലോ. ഇവിടെ പറഞ്ഞ ആത്മാവിൽ ഭ്രമിച്ചിട്ട് നശിക്കണൂന്നാ. ആത്മാവിൽ ഭ്രമിച്ചാൽ നശിക്കില്ല. പക്ഷെ ഇവിടെ ആത്മാ എന്ന വാക്കിന് അർത്ഥം ശരീരമാണ്. അതിൻ്റെ അർത്ഥമുണ്ട് ആത്മാ എന്ന വാക്കിന്. സ്വന്തം എന്നും ഞാൻ എന്നും ഒരർത്ഥമുണ്ട്. ആത്മാർത്ഥമായിട്ട് എന്ന് പറയും നമ്മൾ, അവനവന് വേണ്ടിയിട്ട് എന്നാണ്, ആരെയും ഒപ്പിക്കാൻ. അപ്പോൾ ഒരർത്ഥങ്ങളാണ്. അഹം ചാത്മാ ആത്മജ, ഞാനെന്നും ആത്മജൻ പുത്രൻ എന്നും ത്രിതാരഗൃഹ ത്വജനാർത്ഥ സ്വജനങ്ങൾ എന്നുമൊക്കെ ഭ്രമം കൊണ്ട് ഭ്രമാമി സ്വപ്നകൽപ്പേഷു മൂഢത്തത്യതിയ പ്രഭോ. വാസ്തവത്തിലൊരു സ്വപ്നം പോലെ ഇല്ലേ ഉള്ളൂ ഇതൊക്കെ. ഇന്ന് രാവിലെ കഴിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഒറ്റയടിക്ക് പെട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഓർമ്മയുണ്ടാവുമോ? ആലോചിക്കേണ്ടി വരും. പിന്നെ അത് നാളേക്കോ കുറേ ദിവസം കഴിഞ്ഞാലോ ഓർമ്മയുണ്ടാവുമോ എന്തൊക്കെ നമ്മളൊരു ദിവസം ചെയ്തതെന്ന്? അപ്പം അത്രമാത്രം അനിത്യമാണ് ഈ പ്രപഞ്ചം. കഴിഞ്ഞതെങ്ങനെ കഴിഞ്ഞു എന്നല്ലാണ്ട് അനിത്യ അനാത്മദുഃഖേഷു, ആത്മദുഃഖേഷു അല്ല അനാത്മദുഃഖേഷു, അനാത്മാവായിട്ടുള്ളതിൽ വെച്ചിട്ട് ശരീരവധികളിലും ഞാൻ എന്നും എൻ്റേതെന്നും ഭ്രമിച്ചിട്ട് ദ്വന്ദ്വാരാമ തമോ വിഷ്ടോ നജാനേ താത്മന പ്രിയ, ദ്വന്ദ്ത്തിൽ മുഴുകി നമ്മൾ നിന്നു ഒരിക്കലും ഈശ്വരനെ അറിയുന്നില്ല. യഥാ ബുദ്ധോ ജലം ഗിത്താ പ്രതിച്ഛന്നം തദുദ്ഭവൈ അഭ്യേതി മൃഗതൃഷ്ണാം വൈ തദ്ദത്താഹം വരാൻമുഖ. ജലത്തിൽ നിന്നുണ്ടായ ചണ്ടി ജലത്തെ മറയ്ക്കുന്നത് പോലെ ഒരു വസ്തുവിൽ നിന്നൊരു വസ്തു ഉണ്ടായാൽ ഉണ്ടാകപ്പെട്ട വസ്തു കാണും, ഏതിൽ നിന്നുണ്ടായോ അത് കാണില്ല. കുളത്തിന് ചണ്ടി ഉണ്ടായി, ചണ്ടി കാണാൻ കുളം കാണില്ല. വിത്തുനിന്ന് ചെടി ഉണ്ടായി, ചെടി കാണാൻ വിത്ത് കാണുന്നില്ല. ഇങ്ങനെ ഒരു വസ്തുവിൽ നിന്ന് മറ്റൊന്നുണ്ട്. അതാണ് ഭഗവാൻ എന്ന പ്രപഞ്ചം. പ്രപഞ്ചത്തെ നമുക്ക് കാണാം, ഭഗവാനെ കാണുന്നില്ല. നർസകേകം കൃപണതി കാമകർമ്മഗതം മന രുദ്ധം പ്രമാതി വിച്ചാട്ടെ പ്രിയമാണമിതസ്തഥാ സോഹം തമങ്കൃപഗതോത്പതതാം ദുരാപം തച്ച ബഹം ഭവതനുഗ്രഹീശമന്യേ പുംസോ ഭവേത് ഏഹി സംസരണ ഭവർഗ ത്വയ്യപ്ചനാഭ തതുപാസനയാ മതിസാട്ട്. ഞാനെന്നും എൻ്റേത് എന്നും ഉള്ളതായിരിക്കുന്ന സംസാരത്തിൽപ്പെട്ട് സർവേശ്വര സത്സംഗം കൊണ്ടതിൽ നിന്ന് കയറാനായിട്ട് എനിക്ക് സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമോ വിജ്ഞാനമാത്രായ സർവപ്രത്യയഹേതവേ പുരുഷേശപ്രധാനായ ബ്രഹ്മണേനന്ദശക്തേ നമസ്തേ വാസുദേവായ സർവഭൂതക്ഷയായ ച ഹൃഷീകേശ നമസ്തുഭ്യം പ്രപന്നം പാഹി മാം പ്രഭോ. അങ്ങേ ശരണം പ്രാപിച്ചതായിട്ടുള്ള എനിക്ക് അങ്ങ് മാത്രമേ ശരണുള്ളൂ, രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അക്രൂരൻ വെള്ളത്തിൻ്റെ ഉള്ളിലെ കാളിന്ദിയിലാണിപ്പോൾ ഈ പരിപാടിയൊക്കെ. രണ്ട് കൈയും കണ്ണീരോടുകൂടി രോമാഞ്ചത്തോടു കൂടി വൈകുണ്ഠ ദർശനം കിട്ടിയിട്ടുള്ള ആനന്ദത്തിൽ മുങ്ങി സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ 30 ശ്ലോകം കൊണ്ട് തുതിച്ചു എന്നാണ്. ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ തുതിച്ചതോട് കൂടിയിട്ടോ വെള്ളത്തിൽ നിന്നാണ് പൊന്തി ഭഗവാനും ബലരാമനും കൂടി ഇവിടെ കാത്തിരിക്കുകയാണേ. മുങ്ങി കുളിച്ച് വരണ അക്രൂരനെയും കാത്തിട്ട് രോമാഞ്ചത്തോട് കൂടിയിട്ട് വരുമ്പോൾ ചോദിച്ചു, എന്താ അക്രൂര രോമാഞ്ചത്തോടു കൂടി വരാൻ കാരണം?
അത്ഭുതകരങ്ങളായിട്ടുള്ള വല്ല കാഴ്ചകളും കണ്ടോ, അതോ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടോ? ഒക്കെ ഭഗവാനാണ് കാണിച്ചെടുത്തത്. ഒന്നും അറിയാത്ത പോലെ ചോദിക്കുക, എന്താണ് രോമാഞ്ചിതരായിട്ട് നിൽക്കാൻ കാരണം? വല്ല കാഴ്ചയും കണ്ടു, അതോ തണുപ്പുകൊണ്ടാണോ? ഇതാ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരണ്ടേ, എന്നിട്ട് വേണ്ടേ മധുരയിലേക്ക് പോകണ്ടേ, ഒക്കെ മറന്നു അല്ലേ എന്ന ഭാവത്തിൽ ഭഗവാന്റെ പുഞ്ചിരിയോട് കൂടിയിട്ടുള്ളതായിട്ടൊരു നോട്ടം. ക്രൂരൻ പറഞ്ഞു, ഭഗവാനെ അത്ഭുതാനീഹ യാവന്തി ഭൂമോ വിയതിവാജലേ, വെള്ളത്തിൻ്റെ അകത്താവട്ടെ പുറത്താവട്ടെ എവിടെ ആവട്ടെ അങ്ങയുടെ ലീലകളെല്ലാം അത്ഭുതല്ലേ. എന്തേ കണ്ടെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ എന്താ ഇനി കാണാൻ ബാക്കിയുള്ളത്? ഒരു ഭക്തനോ മനുഷ്യനോ കാണേണ്ടതെല്ലാം അങ്ങ് എനിക്ക് കാണിച്ചു തന്നില്ലേ? ഞാൻ എന്താ കാണാൻ ബാക്കി? എന്തേ കണ്ടതെന്ന് ചോദിക്കണേക്കാളും ഭേദം എന്താ കാണാത്തതെന്ന് ചോദിക്കല്ലേ. ഒന്നും ഞാൻ ഇനി കാണണ്ടാത്തതായിട്ടില്ല, ഞാൻ കണ്ടു, കാണേണ്ടതായിട്ടൊന്നുമില്ല. സർവേശ്വര, മർത്യർക്ക് ഏറ്റവും സുദുർലഭമായിരിക്കുന്ന വൈകുണ്ഠ ദർശനം, ഭക്തന്മാർക്ക് മാത്രം അനുഗ്രഹിച്ചു കൊടുക്കുന്ന അനുഭവം അങ്ങെനിക്ക് തന്നു, ഞാൻ ചോദിച്ചിട്ടല്ല. അതുകൊണ്ട് അങ്ങയുടെ കാരുണ്യം ആരിലെപ്പോണ്ടാവുമെന്ന് കൃഷ്ണ എങ്ങനെയാണ് പറയാനായിട്ട് സാധിക്കുക? ഈ മാതിരിയുള്ള ഭക്താനുഗ്രഹ ലീലകളുടെ ആ ഒരു സാരസ്യം, ഭാഗവതത്തിൻ്റെ പ്രത്യേകതയാണ് അതൊക്കെ. വേഗം നാ നമുക്ക് മധുരയ്ക്ക് പോവല്ലേ എന്നാണ് ചോദിച്ചു. ആ ഏറിലേക്കാണ് കയറി മധുരയിലേക്കുള്ള പോക്ക്, കംസവധം മുതലായ രംഗങ്ങളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.